ഭയങ്കര ഭംഗിയാണ്, പഴത്തിൻ്റെ കളർ സൂപ്പറാണ്. പക്ഷേ വായി വെച്ചാൽ ലോകത്തിലെ ഏറ്റവും പുളിയുള്ള പഴമെന്ന് നിങ്ങൾ ഞെട്ടിപ്പോകും. നമ്മുടെ മെഡിലാപ്പഴമൊക്കെ ഇങ്ങനെ തരിച്ച് നിൽക്കും, ഭയങ്കര പുളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ അറിവിൽ ഇതാണ് 3000 മടങ്ങ് പഞ്ചസാരയേക്കാൾ മധുരമുള്ളത്.
ഇൻഡസ്ട്രീസ് അല്ലേ
പക്ഷേ ഇത് 10,000 ഫോൾഡ് വരും ഫ്ലേവേഴ്സ്.
സാർ? ഇത് അതെ അല്ലേ?
അതെ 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 അതെ.
അതെ
ഇതിനൊക്കെ ഞങ്ങൾക്ക് വളരെ റെയറാണ്. ചമലിയാങ്ക് ബ്ലാക്ക് ആണ് കോമൺ, വൈറ്റ് നിറച്ച് പഴങ്ങളുണ്ട്, ഭയങ്കര ഭംഗിയാണ് കാണാൻ.
അതെ അല്ലേ?
കഴിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചുമ്മാതാ. ഈ മധുരച്ചെറി ഞാൻ ഡെവലപ്പ് ചെയ്ത ഗ്രീൻ ഗ്രാമ സ്വീറ്റ് 17 പ്ലം ചെറി.
ആ
ഇത് ലോകത്തിലെ tallest mango tree in the world. ഇത് നമ്മളെ സാന്തോള് ഒരുപാട് പേര് വെച്ചിട്ട് കരയുന്ന മരവാ.
സാന്തോൾ. അതെ, ഒരു
ബീറ്റാ കരോട്ടിനുണ്ട്, കൊമേഴ്ഷ്യലാണെന്നും പറഞ്ഞ് ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. ആരും വാങ്ങാൻ ആരും വരത്തില്ല.
കള ജംഗിൾ സോപ്പ്.
ഇവിടെ ജംഗിൾ സോപ്പ്. ഈ ചെടി കുഞ്ഞാണെങ്കിലും ആഫ്രിക്കൻ ചെടികളുടെ പ്രത്യേകത പറയാം, പതുക്കേ വളരൂ.
ആ അതെ അതെ അല്ലേ?
അതെ അതെ. ഒരു തെങ്ങും പുരയിടമായിരുന്നു തേങ്ങ ഇടത്തിക്കൊണ്ടിരുന്നത്.
ശരി ശരി.
നമുക്കുള്ള സ്ഥലത്ത് ഞാൻ പറക്കി നട്ട് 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 ഇന്ന് ഈ കാടായി മാറി. ഇതാ പെടലായിടല.
തേക്കിന്റെ ഇല പോലെ അല്ലേ?
അതെ, പ്രാവിൻ്റെ വർഗ്ഗ. നമ്മളിപ്പം ഫാഷനാണല്ലോ ടാറ്റു.
അതെ
അന്ന് ടാറ്റു അടിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പഴമാണ് ഇതിൻ്റെത്,
അതെ. 800-ലധികം വ്യത്യസ്ത ഇനം വിദേശിയും സ്വദേശിയുമായ പഴച്ചെടികളാൽ സമ്പന്നമായ മാതൃവൃക്ഷത്തിൻ്റെ തോട്ടത്തിലേക്കാണ് നമ്മളൊന്ന് ഇറങ്ങാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും പേരുകൾ അറിയുവാനും കായ്ക്കുന്നതിനെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും ഒരുപാട് ഇതിലൂടെ അറിയാൻ കഴിയും.
കെപ്പൽ പഴം. അന്ന് പലരും ചെപ്പലാന്നോന്ന് ചോദിച്ചു, അന്ന് അറിയത്തില്ല.
കപ്പൽ. അതെ.
അപ്പം ഈ രണ്ട് ചെടി കപ്പല, ഇനിയൊരു രണ്ടെണ്ണം ഉണ്ട് എനിക്ക്.
ആ
പഴം രുചികരമൊക്കെയാണ്, പക്ഷേ കുരുവിൻ്റെ വലിപ്പം കാരണം പഴത്തിന് ഒരു എന്തോ പറയുന്നത്, ഇത് കായ്ക്കുന്നതാണ്.
ആ കായ്ക്കുന്നല്ലേ?
പഴത്തിനൊരു പെർഫ്യൂമറി ഫ്രൂട്ട്.
ആ
കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓൾ എക്സ്ക്രീഷൻസ്, വേർപ്പാണെങ്കിലോ യൂറിനാണെങ്കിലോ ഒരു മണം വരും. അതിപ്പം ദുരിയാൻ കഴിച്ചാലും ചക്കപ്പഴം കഴിച്ചാലും അത് വരും.
വരും.
പക്ഷേ ഇതിൻ്റെ മണം നല്ലൊരു സ്മെല്ലാണ്.
ആ
ഇതിൻ്റെ ഒരു നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിൽ നമ്മുടെ ഇന്തോനേഷ്യ ഭാഗത്തൊക്കെ രാജകൊട്ടാരത്തിലല്ല എല്ലാം വെട്ടിക്കളഞ്ഞു. അത് പലരും പറയുന്ന റോയൽ ആയതുകൊണ്ട്, റോയലല്ല, ഇത് അബോർട്ടീവ് മെഡിസിനാണ്.
ആ അതാണ് അതാണ്.
അതെ അതെ. ഇത് ഗർഭഛിദ്രം നടത്താൻ അനാവശ്യമായി യൂസ് ചെയ്തിരുന്നു ഒരു കാലത്ത്.
ആ ആ ആ ആ ആ
അതുകൊണ്ടാണ് ഇതവർ നശിപ്പിച്ചിരുന്നത്. ആ അതെ, തീർച്ചയായിട്ടും അതെ.
അതായത് അത് ദുരുപയോഗം ചെയ്യണ്ട എന്നുള്ള കാര്യത്തോടു കൂടി.
അതുകൊണ്ടാണ് അവർ നശിപ്പിച്ചാന്ന് എൻ്റെ അറിവ്.
അതെ അല്ലേ?
അത് രാജകൊട്ടാരത്തിലൊക്കെ ഇഷ്ടംപോലെ അത് കാഴ്ച വെക്കുന്നുണ്ട്. നമ്മുടെ എനിക്ക് തോന്നുന്ന പല ബിഷപ്പിൻ്റെ മനയിലൊക്കെ ഈ ചെടി വെളിയിൽ നിന്ന് പണ്ട് കാലത്തെ കൊണ്ട് നട്ടിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടല്ലേ?
അതായത് റയർ ഫ്രൂട്ട്, റോയൽ ഫ്രൂട്ട് എന്നൊക്കെ പറയുമ്പം അരമനയിൽ ആ കാറ്റഗറിയിൽ അരമനയിലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ ഒരു കാറ്റഗറിയിൽ നിൽക്കുന്നതിനായിരുന്നു.
പക്ഷേ ആരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നമ്മുടെ ഇടയ്ക്ക് ഇത് കപ്പൽ കപ്പൽ കപ്പൽ. അപ്പോൾ എല്ലാവരും പഴം രുചികരമെന്ന് വെച്ചാൽ കഴിക്കാൻ മധുരമുണ്ട്, സീഡ് അല്പം വലിപ്പം കൂടുതലാണ്.
അതെ അല്ലേ?
പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടുള്ളത് ഇത് മെയിൻ സ്റ്റെമ്മിലാണ് പിടിക്കുന്നതെന്ന് പറയും. അല്ല, മെയിൻ സ്റ്റെമ്മിലും പിടിക്കും, നമ്മുടെ ഈ സൈഡ് ബ്രാഞ്ചിൽ, സൈഡ് ബ്രാഞ്ചിൽ പിടിക്കുന്നുണ്ട്.
ബ്രാഞ്ച് സൈഡ് ബ്രാഞ്ചിലും പിടിക്കും.
ഒരുപാട് പേര് പൂവിട്ടപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പം അതെ.
ചോദിച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ ഇവനാണ് തളിരിടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ, ചുമന്ന ഇങ്ങനെ ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കും കാണാൻ.
അതെ അതെ.
അതെ അതെ അതെ
ഇതാണപ്പോൾ കെപ്പൽ കേട്ടോ. കെപ്പലിനെ പറഞ്ഞായിട്ടല്ലേ, ഒരുപാട് കാര്യങ്ങളുണ്ട് പഠിക്കാനായിട്ട്.
തൊട്ട അത് നമ്മളെ സാന്തോള് ഒരുപാട് പേര് വെച്ചിട്ട് കരയുന്ന മരവാ.
സാറേ ഇതേത് മരം? സാന്തോൾ. അതെ, ഒരുപാട് പേര് വെച്ച് കരഞ്ഞ മരം അല്ലേ?
പിന്നെ എല്ലായിടത്തും എനിക്കൊരു അപേക്ഷയുണ്ട്, വല്ല നിലമൊക്കെ നേത്തുമ്പം പണ്ട് നേത്തിയാന്ന് അറിയിക്കാതെ വെച്ചാൽ കൊള്ളാം.
ആ ആ അതാ.
അല്ലാതെ വീടിൻ്റെ അടുത്തൊന്നും കൊണ്ട് വെച്ചാലുള്ള പ്രശ്നം, ഒരു നല്ല കാറ്റടിച്ചാൽ ഒടിഞ്ഞു വീഴും, കട്ടി കുറവാണ്.
ആ കട്ടി കുറവാണല്ലേ?
പിന്നെ ഈ പഴം നമുക്കെങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല. മധ്യപ്രദേശിൽ ജിന്നോ ഹോട്ട് കേക്ക് ഉണ്ടാക്കാൻ വാറ്റാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
ആ ആ ആ ആ ആ
അതിന് എനിക്കൊരു 10,000 പഴം വീണ് മൊത്തം മഞ്ഞ കളറായിരിക്കും ഇവിടെ ലഡ്ഡു ഇട്ടിട്ട്.
അതെ അതെ, നല്ലോണം കായ്ച്ചതുപോലെ ആയിരുന്നല്ലേ സംഭവം?
ഒരുപാട് കഴിക്കും, ഒരുപാട് കഴിക്കും.
പക്ഷെ അത് ആ യൂസ് അത്രയോളം ഇല്ലാന്ന് തോന്നുന്നല്ലേ?
നമുക്ക് യൂസ് ഇല്ല. അതുകൊണ്ട് മേടിച്ച് വെക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അതാണ് അതാണ്
ലോകത്തിലെ tallest mango tree in the world, ഏറ്റവും പൊക്കമുള്ളത്.
ലോകത്തിലെ ഏറ്റവും പൊക്കമുള്ള.
അതെ, ഇത് പിന്നെ എനിക്കൊരു 4 മാങ്ങാണ്ടി നാഗാറ്റങ്ങെന്ന് പറഞ്ഞ പുള്ളി അയച്ചു തന്നു.
അതെ അതെ,
എൻ്റെ ഒരു സുഹൃത്തിന് ഞാൻ കൊടുത്തിരുന്നു, പുള്ളിക്ക് കായ്ച്ചു. ഇത് എൻ്റേത് കായ്ച്ച് പൂവിട്ട് നിന്നതാണ്.
കായ്ച്ചല്ലേ? ആ
ഇവിടെ കഴിഞ്ഞൊരു കൊടുങ്കാറ്റ് വന്നിരുന്നു. ഇവിടെ കൊടുങ്കാറ്റ് വരാത്തതാണ്. ആ സമയത്ത് ഈ മാവിൻ്റെ മണ്ട ജംബോ സ്വീറ്റ് സാന്തോള്, സാന്തോള് 2 മധുരമൂട്ടി ഇത്ര എണ്ണത്തിനെ മണ്ട ഒടിച്ച് കളഞ്ഞു.
ആ അതെ അല്ലേ?
അതോടെ ഇത് പിന്നെ കുറച്ച് സമയമെടുത്താണ് വളരുന്നത് കേട്ടോ.
വലിയ ഇലകളാണല്ലേ സാർ ഞാൻ പറഞ്ഞത്?
ആ വലിയ ഇലകളാണ്.
അതെ അല്ലേ? ഇതിൻ്റെ ഫ്രൂട്ട് എങ്ങനെയായിരിക്കും സാർ ഉണ്ടാവുന്നത്?
ഇത് ഫ്രൂട്ട് ഭയങ്കര ഫൈബറാണ്.
ഫൈബർ അല്ലേ?
ആ ഫസ്റ്റ് മാംഗോ എന്നൊക്കെ പറയാം. അവർ പറയുന്നുണ്ട് പിന്നെ കുട്ടികൾ കളിക്കുന്ന പ്ലേ ഗ്രൗണ്ടിനടുത്ത് വെക്കല്ലേ, ഇത് വീണ് കഴിഞ്ഞാൽ തല പൊട്ടിപ്പോവും.
വലിയ ഫൈബറാണ്, വലിയ വലിയ ഫ്രൂട്ടായിരിക്കും അല്ലേ?
അതെ, അത്രയ്ക്ക് ആ ഫ്രൂട്ടും ഉണ്ട്. ഒരുമാതിരി എൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ കായ്ച്ചിരുന്നു.
നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്നത് തന്നെയാണല്ലേ?
ആ നമ്മുടെ അതെ. അപ്പം
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ മാവ് കേരളത്തിൽ അങ്ങനെ ആടെയിലും കയ്യിൽ ഇല്ല.
കുറച്ച് നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള 3-4 പേരുടെ കയ്യിലുണ്ട്. അതിലൊരു സുഹൃത്തിൻ്റെ നമ്മുടെ വെഞ്ഞാറമ്മൂട് പുള്ളിയുടെ അവിടെ കായ്ച്ചു, അനീഷിൻ്റെ അവിടെ കായ്ച്ചു.
ഇതിൻ്റെ സ്വദേശം?
ഇത് ബോണിയോ ഐലൻഡിൽ നിന്ന് വന്ന സാധനമാണ്.
അതെ അല്ലേ? ഓ ശരി ശരി.
ബോണിയോ ഐലൻഡിൻ്റെ സാധനമാണ്.
ആ
അപ്പം ആദ്യകാലം ആയതുകൊണ്ട് നമുക്കൊരു രസം. മാവലയൊക്കെ കണ്ടില്ലേ, പാതി വാഴയിലയുടെ തൈ.
അതെ അതെ, വലിയൊരു വാഴയിലയുടെ അത്ര സൈസുണ്ട്.
അപ്പോൾ നമുക്ക് എല്ലാം ഒന്നും ദൈവം ഒരു സമയത്ത് കൊടുക്കത്തില്ല, വളരെ റെയറാ.
അതെ അതെ
ഇതിനകത്തെല്ലാം നിൽപ്പുണ്ട്. Spanish lime, Latin American sapota, chupa chupa, ice cream മീനിൻ്റെ 3 വെറൈറ്റി. അപ്പോൾ ഇതൊന്നുമല്ല, ഒരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം.
ആ അതെ, VIP ഒന്ന് കണ്ടിരിക്കാം.
അത് ആ VIP എന്ന് വെച്ചാൽ ഞാനത് പറയാൻ കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് പേര് തിരക്കുന്നുണ്ട്.
ആ അതെ അല്ലേ?
എന്താണെന്ന് വെച്ചാൽ ഹെർബൽ വയാഗ്ര, താങ്കോ തലി.
ഹെർബൽ വയാഗ്ര.
ഇതാണ് താങ്കോ തലി എന്ന് പറഞ്ഞ് നമ്മുടെ ഇന്തോനേഷ്യ, മലേഷ്യയിലൊക്കെ ഉള്ള പ്ലാന്റ്.
ആ ആ
ഇതിൻ്റെ വേരാണ് ഹെർബൽ വയാഗ്ര ആയിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ നെറ്റിൽ കയറി നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇത് പൂക്കുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്.
ആ ശരിക്കും ഇതിൻ്റെ പേരെന്താണ് സാർ ഒന്നും പറയാൻ?
താങ്കോ തലി എന്ന് പറയും, താങ്കോ തലി.
താങ്കോത്തലി.
ആ താങ്കോ തലി, അതെ അതെ അതെ, ഹെർബൽ വയാഗ്ര, യെസ്.
താങ്കോത്തലി ഇതാണ് ഹെർബൽ വയാഗ്ര ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റുകൾ നമ്മുടെ വാങ്ങാൻ കിട്ടുന്ന രീതിയിലാണോ?
വേര് ഇല്ല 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 ഇല്ല. ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ആക്ച്വലി അവർ നടുന്നത് കുളത്തിൻ്റെ സൈഡിലൊക്കെയാണ്.
വാങ്ങാൻ കിട്ടില്ല. ആ ആ ആ ആ ആ കട്ട് ചെയ്തെടുക്കാം.
എന്താണെന്ന് വെച്ചാൽ വേര് കിട്ടും, കട്ട് ചെയ്തെടുക്കാമല്ലോ, അങ്ങനെ നടുന്നേ.
ആ ആ അപ്പോൾ ആ വേരുകളിങ്ങനെ നമ്മളെ
നമ്മളിത് അറിഞ്ഞൂടാതുകൊണ്ട് ഇവിടെ അങ്ങ് പ്ലേസ്. എൻ്റെ കൂട്ടുകാരൊക്കെ വരുമ്പോൾ ഇല പറിച്ച് ചവച്ചിട്ടങ്ങ് പോകും,
അതാണ്. അതെ അതെ. പക്ഷേ ഇത് ശരിക്കും ആ സാറ് പറഞ്ഞ പോലെ കുളത്തിന്റെ വെള്ളമുള്ള സ്ഥലത്ത് നടുകയാണെങ്കിൽ വേരിങ്ങനെ വെള്ളത്തിലേക്ക് വരികയും അത് കട്ട് ചെയ്ത് വെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിക്കാണ്,
വേര് വെളി വരും. അതെ, അതപ്പം വേര് കുറച്ച് കുറച്ച് എടുത്താൽ പ്രശ്നം വരത്തില്ല. അല്ല നമ്മൾ പിഴുതിട്ടെടുത്താൽ ചെടി മൊത്തത്തിൽ പോകത്തില്ലേ.
നശിച്ചു പോകും. അതാണ് അതാണ് ഓരോ പ്ലാന്റിനും അതിൻ്റെ നടുന്നതിനും ഒരു രീതി ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു കാര്യം.
അതെ അതെ അതെ, യെസ് യെസ്, അതെ അതെ. പഴമാണ്.
അമ്പഴം.
സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയം തോന്നി.
ആ ആ
ഇതെനിക്ക് തന്നത് നമ്മുടെ മാതൃഭൂമിയിലൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പം മരിച്ചു എൻ്റെ പ്രിയ സുഹൃത്ത് രാജേഷ് കാരാപ്പള്ളി.
ആ കൊടുത്തല്ലേ?
പുള്ളിക്ക് ആരോ ആഫ്രിക്കയിൽ നിന്ന് കൊടുത്തതാണ്. അങ്ങനെ നട്ട് 9ാമത്തെ വർഷമായപ്പോൾ പൂവിട്ട്.
ആ
അപ്പോൾ കാരാപ്പള്ളി ചോദിച്ചു കായ്ച്ചോന്ന്.
ആപ്പിളിൻ്റെ സൈസ് കൊണ്ട് അപാര മധുരവും രുചിയും. ഞാൻ ഒരു വീഡിയോ ചെയ്തു.
അമ്പഴം.
അമ്പഴം നമ്മുടെ സീറ്റമ്പഴം അല്ല, ആപ്പിളിൻ്റെ സൈസ് വരും ഒരു കായ.
അമ്പഴം അല്ലേ? ആ ആ അല്ലേ? അതെയോ? ഓ ശരി ശരി.
അത് ഞാൻ കുരുവിട്ട് മുളപ്പിച്ച്, കാരാപ്പള്ളി തന്ന കുരുവിട്ട് മുളപ്പിച്ച് കിളിച്ചതാണ്.
അതെ അല്ലേ?
നമുക്ക് ഫ്രൂട്ട് കാറ്റഗറി വ്യാവസായികമായിട്ട് സീറ്റമ്പഴമൊന്നും കൊള്ളത്തില്ല, അങ്ങനെ കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
ഇത് ആ കാറ്റഗറി വരും. ഈ സൈസുണ്ട്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ അയച്ചു തരാം.
ആ സീസൺ അല്ല, അത് കഴിച്ചിട്ടില്ല.
ഇപ്പോൾ സീസൺ അല്ല നമുക്ക്. നിറച്ച് പിടിക്കും അത് കേട്ടോ. ഇത് നല്ല കൊമേഴ്ഷ്യൽ ചെയ്യാൻ പറ്റിയൊരു ചെയ്യാൻ പറ്റിയതാണ്.
കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റിയൊരു അമ്പഴമാണല്ലേ?
പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നത് അവക്കാഡോയുടെ ഒരു മറ്റൊരു സ്പീഷ്യസാണ്. അവക്കാഡോയുടെ ഇലയായിട്ട് വ്യത്യാസമുണ്ട്.
ആ
കോയ എന്ന് പറയും.
കോയ.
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 ഇത് അവക്കാഡോയുടെ ഇലയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്, പക്ഷേ ഒരേ ജീനസാണ്.
അതെ അല്ലേ?
മെക്സിക്കോയുടെ സാധനമാണ്.
ശരി.
കോയയ്ക്ക് വയസ്സ് 15 ഉണ്ട്, ഇപ്പോഴും ഇത്രയേ ഉള്ളൂ.
ആ
ഇത് യെല്ലോ ജെയിൻറ്റ് മൾബറി, ആഫ്രിക്കൻ മൾബറിയുമായി ഒരു ബന്ധവുമില്ല.
മൾബറിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതിൻ്റെ ഇല തന്നെ വളരെ ഭംഗിയാണ്.
എനിക്ക് ഒരു മൾബറിയുടെ ഇലയാണ് കേട്ടോ ഇത് കണ്ടോ സാറേ? ഇതിന്റെ യെല്ലോ ജെയിന്റ് മൾബറിയുടെ ഇലയാണ് ഈ കാണുന്നത്.
യെല്ലോ ജെയിൻറ്റ് മൾബറി, മൾബറിയായിട്ട് ബന്ധമില്ല, പക്ഷേ അതിൻ്റെ പേരതാ. അതെ അതെ,
ആഫ്രിക്കയാണല്ലേ സാർ സ്വദേശം?
ആഫ്രിക്ക തന്നെ. വെസ്റ്റ് ആഫ്രിക്കക്കാരന്മാരെ ഈ റൂട്ട് മൊത്തം നിൽക്കുന്നത്.
അതാണ്. അതെ, എനിക്ക് തോന്നുന്നു ഗാക്ക്.
കാക്കെന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഫിലിപ്പൈൻസിന് പിന്നെ മെസ്സേജ് ഇട്ട് അവരെനിക്ക് വന്ന 14-15 വർഷം മുമ്പ് അയച്ചു തന്ന് എൻ്റെ വീടിൻ്റെ മുമ്പിൽ നട്ട് എൻ്റെ വീടിൻ്റെ 2 മൂട് തെങ്ങ് അങ്ങ് പോയി.
ആ ആ ആ ആ
പിന്നെ ഇവിടെ ഇങ്ങോട്ട് വീട്ടുകാർ വിരട്ടിയിട്ട് ഇവിടെ കൊണ്ട് നട്ട് ആണും പെണ്ണും ഉണ്ടായിരുന്നു.
ആ അതെയോ?
നിറച്ച് ഇപ്പോഴും കായ്ക്കുന്നുണ്ട്.
പക്ഷെ വലിയൊരു
ഒന്നിനും കൊള്ളത്തില്ല, ഒരു വീടാണ്. ഞാനത് ഓപ്പണായിട്ട് പറയാം. ബീറ്റാ കരോട്ടിനുണ്ട്, കൊമേഴ്ഷ്യലാണെന്നും പറഞ്ഞ് ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. ആരും വാങ്ങാൻ ആരും വരത്തില്ല.
കളയിനത്തിൽ പെടുന്ന ഒരു ഇതാണല്ലേ?
അതിൻ്റെ പ്രത്യേകത പോയിട്ട് മേളി മൊത്തം കവർ ചെയ്ത് സൺലൈറ്റ് കിട്ടാത്തതിൻ്റെ കൂട്ടാക്കിയിട്ട് തെങ്ങിൻ്റെ മണ്ട, ആഞ്ഞിലിയുടെ മണ്ട എല്ലാം അങ്ങ് കരിക്കും.
കവർ
പാഷൻ ഫ്രൂട്ട് ഈ രീതിയും ചെയ്യാം, പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ ചെയ്യും അതുപോലെ.
കരിക്കും. അതെ അല്ലേ?
അതുകൊണ്ടാണ് ഇത് പന്തലിട്ട് വളർത്തിയാൽ നമുക്ക് കുഴപ്പമില്ല.
ആ
പിന്നെ പഴത്തിന് വലിയ ഗാക്ക് റൈസ് നമ്മൾ ചോറിനകത്ത് ഇതിൻ്റെ പഴം ഇട്ട് ഇളക്കാറുണ്ടോ?
ആ സാറേ, ഈ ഗാക്ക് ഫ്രൂട്ട് ഒരു റെഡ് കളർ വരുന്നത് അതല്ലേ പറയുന്നത്?
Same same same.
Same.
ആ മണ്ട കാണും, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ വീണ് കിടക്കും. ഞാൻ ഉപയോഗിക്കാറില്ല, കാരണം ഇതിൻ്റെ പച്ച തോരൻ വെക്കാമെന്നും പറഞ്ഞ് ഒരിക്കൽ പറഞ്ഞു. ഓ എൻ്റെ പൊന്നെ, അതിനും പറ്റിയില്ല.
ആ അപ്പൊ ഈ ഗാക്ക് ഫ്രൂട്ട് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഗാക്ക് ഫ്രൂട്ടിന്റെ ഒരു ഇനമാണല്ലേ?
ചുമ്മാതെ കൊമേഴ്ഷ്യൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട, പണ്ടിലെ ചെമ്പടാക്ക് ചെയ്ത അവസ്ഥയായിപ്പോവും.
ആ
കാരണം ഇത്രയും വരിക്കച്ചക്കയുള്ള നാട്ടിൽ കൂഴച്ചക്കയേക്കാൾ വളരെ മോശമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ചുളയുള്ള സാധനമാണ്.
ആ ആ
250-300 പിന്നെ മൂടുകൾ വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നവർ ആദ്യം പഠിച്ചിട്ട് ചെയ്യുക. കാരണം കാശ് തന്നെ ഇറങ്ങുന്നേ, സമയമാണ് പോകുന്നേ, സ്ഥലമാണ് പോകുന്നേ, ശ്രദ്ധിക്കുക.
അതെ, സമയാ പോകുന്നത്. അതെ അതെ, ശ്രദ്ധിക്കും.
അപ്പോൾ അതുപോലൊരു സാധനമാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പം വലിയ രുചിയൊന്നുമില്ല. ബീറ്റാ കരോട്ട് നമ്മൾ ക്യാരറ്റിൽ നിന്നും പലതിനും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ നമുക്ക് ജ്യൂസ് അടിച്ച് ഉപയോഗിക്കാനേ കൊള്ളാം, അല്ലെങ്കിൽ കൊമേഴ്ഷ്യലായിട്ട് ഫ്ലേവറായിട്ടൊന്നും അങ്ങനെയൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഞാൻ കഴിച്ചപ്പം തന്നെ എനിക്കൊരു എന്തിനാടാന്നായിപ്പോയി കേട്ടോ.
അതെ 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 അതെ.
ഓപ്പണായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ്.
സാറിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇതൊരു നമ്മൾ നിൽക്കുന്നത് എന്താ പറയുക, ഒരു കാടിൻ്റെ ഉള്ളിൽ വന്ന മാതിരിയുള്ള പ്രതീതിയാണ്. ശരിക്കും സാറിൻ്റെ മോസ്റ്റ് എന്താ പറയുക ഡിമാൻഡഡ്, അതായത് എന്താ പറയുക ഫ്രൂട്ട് പ്ലാന്റുകളാണ് ഈ ഇതിനുള്ളിലുള്ളത്. നമുക്ക് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം പലതും നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതും പേരുകൾ സാറ് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അതാണോ എന്ന് ചോദിക്കാൻ പോലും പ്രൊനൗൺസിയേഷൻ കിട്ടാത്ത രീതിയിലുള്ള പലതരത്തിലുള്ള പ്ലാന്റുകൾ കൂടെ ഉണ്ട്.
കുറച്ച് റയർ. ആ
നമ്മൾ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം പല ആൾക്കാർക്കും ഈ വീഡിയോയിൽ ഉപകാരപ്പെടും. കാരണം പല ഫ്രൂട്ടുകളും നട്ടിട്ട് അത് നല്ലതാണോ ചീത്തയാണോ, സാറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിൽപ്പന എന്നുള്ളതല്ല, സാറിൻ്റെ ഒരു പാഷനാണ് ഈ ഒരു ഫീൽഡ്.
അതെ, തീർച്ചയായിട്ടും. എൻ്റെ ആഗ്രഹം
അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അത് സ്കിപ്പ് ചെയ്ത് പോകരുത്, ഇത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക.
ഇതിനകത്ത് ഒരുപാടുണ്ട്. പിന്നെ ട്രോപ്പിക്കൽ ആപ്രിക്കോട്ടുണ്ട്, പിന്നെ നമ്മുടെ പിന്നെ ചുപ്പാ ചുപ്പയുണ്ട്, സിന്നമോൺ ആപ്പിളുണ്ട്.
ആ
ഇതൊന്നും അല്ല ഒരു റയറസ്റ്റ്.
ആ
ലോകത്തിലെ രണ്ടാമത്തെ വലിയ പഴം ഏതാണെന്ന് പറയാൻ പറ്റുന്നു ഇതിന്?
സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ അറിവില്ല.
ചക്കയാണ് നമ്മുടെ ഫസ്റ്റ്.
അതെ,
സെക്കൻഡ് ആഫ്രിക്കയുടെ ജംഗിൾ സോപ്പ്. ഈ ചെടി കുഞ്ഞാണെങ്കിലും ആഫ്രിക്കൻ ചെടികളുടെ പ്രത്യേകത പറയാം, പതുക്കേ വളരൂ.
ജംഗിൾ സോപ്പ്. ആ അതെ,
ഇവനൊരു 12 വർഷം പഴക്കമുണ്ട്. ആ 12 വർഷം പഴക്കമുണ്ട്.
ഇതിന് 12 വർഷം പഴക്കമുണ്ടോ?
ഇതാണ് second largest fruit in the world. നമ്മുടെ മുള്ളാത്തയുടെ ഫാമിലിയാണ്.
അതെ അല്ലേ, Jungle soap ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രൂട്ടുകളിൽ രണ്ടാമത്തെ ഇടം, രണ്ടാം സ്ഥാനം.
പേര് jungle soap. Jungle soap. അതെ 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 അതെ. രണ്ടാം സ്ഥാനം. Yes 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 yes.
പേരൊന്നുകൂടെ പറയും sir.
Jungle soap.
Jungle soap കേട്ടോ. അതാണ് അതാണ് പതുക്കെ വളരുള്ളൂ.
അതെ, അവനാണിവൻ. അതെ, രുചിയുടെ കാര്യത്തിൽ വളരെ മോശമായിരിക്കുമെന്ന് ഇപ്പോഴേ പറയുന്നു.
12 വർഷമായ പ്ലാന്റ് ആണ്. അതെ അതെ
രുചിയുടെ കാര്യത്തിൽ നമ്മളെ ചക്കയും മാങ്ങയും അടിക്കാൻ ഒരുത്തനും വരത്തില്ല.
അതെ.
അതെ
നമ്മൾ ഈ പ്ലാന്റുകൾ പറയുന്നത് ഇതെല്ലാം അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ.
അതെ അതെ, ജസ്റ്റ് ഫോർ ഇൻഫർമേഷൻ, നോളജ്.
എല്ലാ പ്ലാന്റിനെ കുറിച്ച് പറയുന്നത് അതിനെക്കുറിച്ച് അറിയാനും, അതെ, നോളജ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം പറയുന്നത് കേട്ടോ.
അതെ അതെ അതെ. ഒരിടത്ത് പോയി ചതിക്കപ്പെടരുതിനി, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ, അതാണ്.
അതെ,
സാഷായിട്ടുണ്ടാവും സാർ ഈ പ്ലാന്റേഷൻ ഇങ്ങനെ റെഡിയാക്കി വന്നിട്ട് 15 വർഷം ആവുന്നുണ്ടല്ലേ?
ഇതിപ്പോൾ ഒരു 15 വർഷം ആവണം. 15 വർഷം ആവണം. യെസ്.
അതെ അല്ലേ,
അതെ, ഞാൻ ജോലി രാജിവെച്ച സമയം ഇതും തമ്മിൽ 14 കഴിഞ്ഞ് 15 ആവുന്നു.
15 ആവുന്നല്ലേ?
അതെ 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 അതെ. ഒരു തെങ്ങും പുരയിടമായിരുന്നു, തേങ്ങ ഇടത്തിക്കൊണ്ടിരുന്നത്.
അതെ അല്ലേ, ശരി ശരി.
നമുക്കുള്ള സ്ഥലത്ത് ഞാൻ പറക്കി നട്ട് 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 ഇന്ന് ഈ കാടായി മാറി.
അതെ,
അതിനകത്ത് ഇതിൻ്റെ ഇല കണ്ടിട്ടുണ്ടോ? പെടലായിയുടെയൊക്കെ ഭയങ്കര ഇലയാ. അതെ, ഇതാ പെടലായിയുടെ ഇല.
തേക്കിന്റെ ഇല പോലെ അല്ലേ?
അതെ അതെ, പ്രാവിൻ്റെ വർഗ്ഗ ആർട്ടോകാർപ്പസാണ്.
പ്ലാവിൻ്റെ വർഗ വലിയ ഇല കേട്ടോ, പെടലായി.
അതെ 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 അതെ, വലിയ ഇല. നമുക്ക് വാഴയിലയ്ക്ക് പകരം ചോറുണ്ണാൻ പെടലായി ഉപയോഗിക്കാമെന്ന്
മഴ പെയ്താലും നമുക്ക് ചൂടാൻ കഴിയും.
അല്ലേ? നമ്മൾ ഇങ്ങനല്ലേ ഒരു ഉപയോഗം കണ്ടെത്തുന്നല്ലേ?
അതെ അതെ. ഇത് കായ്ക്കുന്ന മരമാണോ സാർ?
സ്വാമി സ്വാമി.
ഇത് കായ്ച്ചിട്ടില്ല അല്ലേ?
ഇത് കായ്ച്ചിട്ടില്ല, ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇല്ല. പിന്നെ ഒരു ചെടി ഞാൻ കാണിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ആ
ഞാനതിപ്പോൾ പറയാം. എഴുന്നേടത്തൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ.
ആ അറിയില്ല.
പൂവുണ്ട്, കായുണ്ട്.
കായ്ച്ചിട്ടുണ്ടോ?
ആ ആണ്ട് ഇവിടെ, ആണ്ട ഇവിടെ ഒക്കെ നോക്കിയാൽ മതി. ആണ്ട് ആണ്ട നിൽക്കുന്നു, അവിടെ നിൽപ്പുണ്ട് പൂ.
ആ കുഞ്ഞിക്കായ
ആ കുഞ്ഞിക്കായകളുണ്ട്, ഉണ്ട് ഉണ്ട്, പച്ച. ഇവിടെയും കാണും.
തേയിലാണോ സാർ?
കറക്റ്റ് കറക്റ്റ് കേട്ടാ. ഞാൻ വരുന്നവരുടെ അടുത്ത് എല്ലാം ചോദിക്കുന്ന, ആരും പറഞ്ഞിട്ടില്ല.
അതെ അല്ലേ, ആര് പറയും?
കാരണം ഇത് മുട്ടയടിച്ച് നിർത്തുന്നത് നമുക്കറിയാവും കേട്ടോ. ഇത് മരമായിട്ടറിയാം. സത്യം പറഞ്ഞ ഒരു വലിയ മരമാണ് ഈ തേയില.
അതെ അല്ലേ, ഓ
പിന്നെ തേയിലയുടെ വേര് തന്നെ എടുക്കാൻ പറ്റത്തില്ല. ഇത് നമ്മളില്ല അടിച്ചടിച്ചടിച്ചടിച്ച് തളിരിന് വേണ്ടി കട്ട് ചെയ്ത് മുട്ടയടിച്ച് നിർത്തുമ്പോൾ ഓ ഇതാണ് തേയില എന്ന് പറഞ്ഞങ്ങ് പോയി.
അതെ അല്ലേ.
ഇത് വൻ മരമാണ് സത്യം പറഞ്ഞാൽ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എൻ്റെ ഒരു ഇലയുടെ ഇത് ഗസ് വെച്ചാണ്.
ഓ ഓ വെരി ഗുഡ്, വെരി ഗുഡ്.
പക്ഷെ എനിക്ക് മരമാണെന്നുള്ളത് എനിക്ക് ഒരിക്കലും അതുണ്ടായില്ല.
അത് <laughs> അതിൻ്റെ രൂപം അങ്ങ് മാറി അല്ലേ?
പക്ഷേ ശരിക്കും ഉണ്ടോ, നമ്മൾ കാണുന്ന തേയില അല്ല ശരിക്കും. തേയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരമാണ്.
അതെ, മരമാണ്. യെസ്, അവർ കൊട്ട് ചെയ്ത് കൊട്ട് ചെയ്ത് നമ്മൾ കുള്ളനാക്കി നിർത്തിയേക്കുക തളിരിന് വേണ്ടി മാത്രം.
അത് കൊമേഴ്ഷ്യലി കട്ട് ചെയ്ത് എടുക്കുന്നത് കൊണ്ട് കുറ്റിയായി നിൽക്കുന്നതായിരിക്കും അല്ലേ സാർ?
യെസ് യെസ് യെസ്,
അതാണ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആർക്കും ഒരുപാട് ആൾക്കാർക്ക് അറിവില്ലാത്തൊരു കാര്യം കൂടെ ആയിരിക്കും കേട്ടോ. തേയില ഒരു മരമാണ്. ദേ ഇവിടെ ഒരു മരമുണ്ട്, അത് പ്രൂൺ ചെയ്യുമ്പോഴാണ് കുറ്റി കുറ്റിയായിട്ട് കാണാൻ ഭംഗിയുള്ള നല്ല നല്ല പുൽത്തകിടി പോലെ ആയി വരുന്നത് കേട്ടോ.
അതെ അതെ.
എന്താണെങ്കിലും അതൊരു നല്ലൊരു
എല്ലാം കൂടെ എനിക്ക് തോന്നുന്നൊരു 48 ബ്രീഡ് കാണും. നമ്മുടെ നമ്മുടെ പിന്നെ ഫാമിൽ തന്നെ, അല്ല സോറി, ഷെഡിൽ തന്നെ ഇരിപ്പുണ്ട് നടാനുള്ളൊരു 16 എണ്ണം.
48-ന് ചാമ്പയുണ്ടല്ലേ? അതെ അല്ലേ, നല്ല പേര് സാർ.
പിന്നെ ഇവിടെ തന്നെ ഉണ്ട് പല ബ്രീഡുകൾ കേട്ടോ.
അത് ഇന്ത്യ
അതിനകത്ത് ബെസ്റ്റ് ബ്രീഡ് എൻ്റെ കയ്യിൽ, ഞാൻ പ്രൊഡക്ഷനൊന്നും തുടങ്ങിയിട്ടില്ല.
ആ
പിന്നെ നല്ല ആപ്പിൾ പോലെ ഇരിക്കും. ആപ്പിൾ പോലെ ഇരിക്കുമെന്ന് വെച്ചാൽ അത് നമ്മുടെ ഗതാഗത മന്ത്രി KV Ganesh Kumar സാറിന് ഒരിക്കൽ കൊടുത്തിട്ട് സാറിന് ഇഷ്ടപ്പെട്ടതാണ്.
അതെ അല്ലേ,
ഞാനൊരിക്കൽ പിന്നെ ഗ്രാൻഡ് മദറിൻ്റെ വീട്ടിൽ പോയപ്പം അവിടെ കുറച്ച് 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സാറിന് കൊടുത്തു. സാറിനത് ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് പിന്നെ ആപ്പിളിൻ്റെ വലുപ്പമുണ്ട്. ആപ്പിൾ ചാമ്പെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ആപ്പിൾ ചാമ്പെന്നാണ് പറയുന്നത്.
അതെ അല്ലേ,
ആപ്പിളിൻ്റെ വലുപ്പമുണ്ട്, കുരു അധികം കുരുവില്ല, നല്ല ടേസ്റ്റാണ്.
ആ
രണ്ടെണ്ണം കഴിച്ചാൽ വയറ് നിറയും.
വയറ് നിറയും അല്ലേ? ശരി ശരി.
പിന്നെ ഞാൻ എൻ്റെ പ്രൊഡക്ഷനൊന്നും തുടങ്ങിയില്ല. ഒരുപാട് പേര് ചോദിച്ചു, കാരണം പിന്നെ ലെയർ വെച്ചതൊന്നും പിടിച്ചില്ല.
ഈ ചാമ്പുകളൊക്കെ സാറ് നമ്മുടെ ഇവിടെ നിന്നും, അതായത് ഇന്ത്യയിലാണോ അതോ പുറത്ത് വിദേശ?
നമ്മുടെ ഉണ്ട്, നമ്മുടെ ഉണ്ട്, വെളിയിലത്തെ ഉണ്ട്, രണ്ടും ഉണ്ട്. കുരുവിട്ട് മുളപ്പിച്ച് സമയമെടുക്കുന്ന ചാമ്പുകളൊക്കെ ഉണ്ട്.
അതെ അല്ലേ,
അതായത് പിന്നെ ഒരുപാട് ബ്രീഡുണ്ട്. നമ്മൾ കാണാത്ത ബ്രീഡൊക്കെ ഇപ്പം കണ്ടിട്ട് ഇപ്പോൾ ഒരു ചെടി ഇറങ്ങിയായിരുന്നു നമ്മുടെ ഞാവലിൻ്റെ സെയിം ഫാമിലി. അതിന് ചില തൃശ്ശൂർ മേഖലയിലൊക്കെ വിൽക്കുന്ന വില 18,000 രൂപയും 15,000 രൂപയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അതൊന്നും ഒരു വിലയല്ല, കാരണം ഇതിലും വലിയ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും പോപ്പുലറായി വന്നു കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ 15ഉം 16ഒക്കെ നിൽക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴേ, അതാ ഞാൻ പറഞ്ഞത്, ചിലതൊക്കെ അതൊക്കെ ഇനി കായ്ക്കണമെങ്കിൽ തന്നെ 8 വർഷം എടുക്കും മിനിമം. ഈ വന്ന സാധനം അതെല്ലാം കുരുവിട്ട് മുളപ്പിച്ചതാണ്.
മിനിമം അല്ലേ? അതെ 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 അതെ.
ആ ആ
പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഈ ഒരു സാറിൻ്റെ ഈ ഒരു തോട്ടം കാണുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഒരു കാട് പോലെ ഒരു ഫീൽ ഉണ്ടാവും. പക്ഷേ സാറിൻ്റെ മദർ പ്ലാന്റുകളാണ് ഇവിടെ നിൽക്കുന്നത് കംപ്ലീറ്റ് അല്ലേ സാർ?
അതെ, നമ്മൾ തുടങ്ങുന്നേ ഉള്ളൂ.
ശരിയല്ലേ? അതെ അല്ലേ, തുടങ്ങുന്നേ ഉള്ളൂ. അതാണ്.
ഇത് റെയിൻ ഫോറസ്റ്റിൻ്റെ റെഡ് നിറച്ച് കായ്ക്കുന്നുണ്ട്. റെയിൻ ഫോറസ്റ്റിൻ്റെ പ്ലമ്മിൻ്റെ റെഡ് വളരെ റെയറാണ്, ബ്ലാക്കാണ് കോമൺ.
റെയിൻ ഫോറസ്റ്റ് പ്ലമ്മില്ലേ? പ്ലം അല്ലേ സാർ? റെഡ് അല്ലേ? അതെ അതെ.
പിന്നെ ഇത് നമ്മുടെ പിങ്ക് കളറിലെ സുറിനാമ മധുരമുള്ള.
ആ
ഇത് നമ്മുടെ ഫിലിപ്പൈൻസിൻ്റെ ഒരു കമാലൻസി എന്ന് പറഞ്ഞാണ്ട് പിടിച്ച് വെപ്പുണ്ട്, ജ്യൂസ് അടിക്കുന്ന സാധനം.
ആ അതെ അല്ലേ,
നാരകം ആണ്ട് അത് മൊത്തം നാരങ്ങ.
നാരകത്തിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്.
നാരകത്തിൻ്റെ ഇത് പിന്നെ ഫിലിപ്പൈൻസുകാർ ഈ ജ്യൂസാണ് ഏറ്റവും കൂടുതൽ US-ലോട്ട് അവർ കയറ്റി അയക്കുന്നത്.
ആ അതാണ്
അതെ അതെ അതെ. പേരാണ് എലിഫൻ്റ് ആപ്പിൾ. അപ്പോൾ നമ്മൾ ആലോചിക്കും ആനയ്ക്കും ആപ്പിളോന്ന്.
എലിഫന്റ് ആപ്പിൾ അല്ലേ?
ഇത് ഓർണമെൻ്റൽ പർപ്പസ് അവർ നടുന്നതാണ്.
അതെ അല്ലേ, ആ
പക്ഷേ നമ്മുടെ ഫിലിപ്പൈൻസ് പിന്നെ നമ്മുടെ ഇന്തോനേഷ്യയിലൊക്കെ ഇതിൻ്റെ ടെൻഡർ പിടിച്ചിരിക്കുന്നുണ്ടോ താമരപ്പൂ പോലെ, ഇതിൻ്റെ ടെൻഡർ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിക്കിളിടും, ഉപ്പിലിടും.
ആ ആ
ഞാൻ ഈ ഇടയ്ക്ക് കണ്ടിരുന്നു നമ്മുടെ പിന്നെ സോറി നോർത്ത് ഇന്ത്യയിൽ പിന്നെ ഇതങ്ങോട്ട് പൊളിച്ചിട്ട് അകത്ത് കട്ട് ചെയ്ത് മാങ്ങ പോലാക്കി അതിൻ്റെ കൂടെ ഏത്തക്ക ഇട്ട് പിന്നെ കുറേ പുളിയെല്ലാം കൂടെ വാരിയിട്ട് മസാലയും ചേർത്തിട്ട് ഒരു കപ്പ് ആളുകൾ ഐസ്ക്രീം പോലെ ഇരുന്ന് കഴിക്കുന്നു.
ആ
അപ്പം ഞാൻ ആലോചിച്ചു, ഇത്രയും നാളായിട്ട് എനിക്കിതിൻ്റെ ഉപയോഗം അറിയത്തില്ലല്ലോ എന്ന് കേട്ടോ.
ഇതാണ് കേട്ടോ ഫ്രൂട്ട്, സാർ പറയുന്ന ഫ്രൂട്ട്.
അതെ അതെ അതെ. ഇത് ഇതിൻ്റെ ടെൻഡർ സാധനം, അതായത് വിളഞ്ഞു വരുന്ന പിടിച്ചു വരുന്ന സാധനം നമ്മൾ അച്ചാറിടും പൊളിച്ചിട്ട്.
ആ, പൊളിച്ചിട്ട് അച്ചാറിടും.
അകത്ത് നല്ല രസമാണ് കാണാൻ, ഒരുമാതിരിയില്ല പൂമ്പൊടി വരുന്ന അല്ലി പോലെ ഇരിക്കും.
ആ, അച്ചാറിടുന്നത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കഴിച്ചിട്ടുണ്ട്.
അതാണ് അച്ചാറിടുന്നത്. നിറച്ച് പിടിച്ചിട്ടുണ്ട്, നിറച്ചുണ്ട്, ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഒരുപാട് കഴിച്ചിട്ടുണ്ട്.
തലയിൽ വീഴാതെ സൂക്ഷിക്കണം. എന്താ വെച്ചാൽ പഴുത്ത് കഴിഞ്ഞാൽ തലയിൽ വീണാൽ പോയി,
അതെ അതെ, നല്ല നല്ല വെയിറ്റാണ്. പിന്നെ നമ്മളിത് ഒരിക്കലും മറക്കത്തില്ല. ഇവിടെ ഇങ്ങനെ എലിഫൻ്റ് ആപ്പിൾ ഉണ്ടാവും, ഏതാ തല മുഴച്ചിട്ട്.
തല പൊളിച്ചിട്ട്. അതാണ് തലയിൽ വീണ് കഴിഞ്ഞാൽ സംഭവം പണി കിട്ടും.
അതെ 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 അതെ. ഇതും അതുപോലൊരു വെറൈറ്റിയാണ്.
അതെ അല്ലേ?
നമ്മുടെ ബെഗേഴ്സ് ബോൾ എന്ന് പറഞ്ഞ കലാഭാഷില്ലേ, ആ കലാഭാഷ എന്താ ഇത് പറയത്തില്ലേ, മറ്റേ പണ്ട് സന്യാസിമാർ കൊണ്ടു നടന്ന അതിൻ്റെ, അതെ, അത് കഴിക്കത്തില്ല.
കലാഭാഷ്. ആ ആ, സന്യാസിമാരെ നമ്മുടെ ആ ഒരു വെള്ളം നിറച്ച് കൊണ്ടുപോകുന്ന കഴിക്കത്തില്ലേ?
പക്ഷേ ഇത് സ്വീറ്റ് കലാഭാഷ മെക്സിക്കൻ.
സ്വീറ്റ് അല്ല, മെസ്സി
ഇതിനകത്ത് പഴം അത്ര ആവത്തില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും, മധുര, നല്ല മധുര.
കഴിക്കാൻ പറ്റുന്നതല്ലേ? അതെ അല്ലേ?
പിന്നെ പുറയിൽ നിൽക്കുന്നത് പാമ്പിൻ പഴം.
പാമ്പൻ പഴം.
ആ, നമുക്ക് ബയോ ഫെൻസിങ് ആയിട്ട് ഉപയോഗിക്കാം, ആന പോലും കയറത്തില്ല. നിങ്ങളതിൻ്റെ മുള്ള് കണ്ടോണം.
ആ, അതാണ്.
ഇത് പിന്നെ ഇപ്പോൾ പൂക്കൾ വന്ന് നശിച്ചു പോയി, ആണും പെണ്ണും വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവൻ ചിലപ്പോൾ ആ രണ്ട് ആണും പൂത്തു ആണായിരിക്കാം.
അതെ അല്ലേ?
ഇനി എനിക്കൊരു 4 വെറൈറ്റി അപ്പുറത്ത് നിൽപ്പുണ്ട്.
അതെ അല്ലേ?
ഇത് പിന്നെ ഒരു അഭ്യർത്ഥനയുള്ളത്, വീടടുത്തുള്ളവരൊന്നും വീട്ടിൻ്റെ അവിടെ കൊണ്ട് വെക്കരുത്.
ആ, വെക്കരുത്, മുള്ളുള്ളതുകൊണ്ടല്ലേ സാർ?
കാരണം കുഞ്ഞുങ്ങളൊക്കെ വരുന്നതാ, നല്ല മുള്ളാണ് കേട്ടോ.
അതെ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഫെൻസിങ്ങിൽ വെച്ചാലൊന്നും കയറി വരത്തില്ല.
കൊമേഴ്ഷ്യലായിട്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ സാർ?
പിന്നെ കൊമേഴ്ഷ്യൽ കിലോയ്ക്ക് 1000. ഇനി പൈനാപ്പിളിൻ്റെ രുചി അപാര മധുരമാണ്, പക്ഷേ ചിലർക്കേ കഴിക്കാൻ പറ്റൂ കേട്ടോ. ഇല്ല ദുരിയാൻ പഴത്തിൻ്റെ കൂട്ട് പറ്റത്തില്ല, നമുക്ക് ടേസ്റ്റ് പിടിക്കത്തില്ല.
ആ, അതാണ്. എല്ലാ ഫ്രൂട്ടുകളും എല്ലാവർക്കും പറ്റണമെന്നില്ല, അതാണ്.
അതെ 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 അതെ. അത് ഇത് നമ്മൾ പഴയ ആദിവാസികളൊക്കെ ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ, നമ്മളിപ്പം ഫാഷനാണല്ലോ ടാറ്റു, അന്ന് ടാറ്റു അടിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു പഴമാണ് ഇതിൻ്റെത്.
പറയൂ സാർ. ആ, അതെ അതെ,
ജനിപ്പ് അമേരിക്കാനാന്നാണ് ഇതിൻ്റെ പേരെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ആ ജനിപ്പാണ് ജനിപ്പ്.
ജനിപ്പ് അമേരിക്കാന.
അപ്പോൾ ഇത് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം തൊട്ട് എനിക്ക് കായും പിടിക്കുന്നുണ്ട്, പൂക്കുന്നുണ്ട്. മഞ്ഞ കളർ ഭയങ്കര ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സാണ്.
അതെ അല്ലേ?
ഞാൻ ഇങ്ങനെ യാദൃച്ഛികമായിട്ട് വന്നപ്പോൾ പൂ കിടക്കുന്നു, നോക്കിയപ്പം ഇത് കായ്ച്ചു വയ്ക്കണം.
അതെ അല്ലേ?
അങ്ങനെ നമുക്ക് സത്യം പറഞ്ഞ സന്തോഷം എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും നട്ട ചെടി ഏതെങ്കിലും കാലത്ത് നമ്മൾ മേപ്പോട്ട് നോക്കി നടന്നാൽ ചിലപ്പം കായ്ച്ചിരിക്കുന്ന കാണാൻ പറ്റും.
അതെ അതെ, അതാണ്.
പല നോക്കുമ്പം കായ്ക്കത്തില്ല. അപ്പോൾ അതാണ് ജനിപ്പ്. ജനിപ്പ് പഴത്തിനൊന്നും ആരും പേടിച്ച് വെക്കരുത്, സ്ഥലം കളയരുത്.
അതെ
ഇതൊരു ആമസോൺ ആയതുകൊണ്ട് ഞാൻ വെച്ചേക്കാണ്.
അതെ അല്ലേ? Okay okay.
yes.